Hello friends, Anreya's വേൾഡിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ഒരു രണ്ട് കാര്യങ്ങൾ വെച്ചിട്ട് നമുക്കൊരു പാക്ക് റെഡിയാക്കിയിട്ട് നമ്മുടെ ഫേസിൽ നമ്മുടെ ഫുൾ ബോഡി നമുക്ക് അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഫൗണ്ടേഷൻ ഇടുന്ന, അതല്ലാന്നുണ്ടെങ്കിൽ നമുക്കൊരു bleach ചെയ്യുന്ന, ഒരു നാച്ചുറൽ bleach ചെയ്യുന്ന ഒരു എഫക്റ്റാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു ഒരു ദിവസം മുഴുവൻ ഇതിൻ്റെ ഒരു നിറം നിൽക്കും. നമ്മൾ ഫേസിലൊക്കെയാണ് നമ്മൾ അപ്ലൈ ചെയ്യുന്നതെങ്കിൽ ഒരു ഒരു ദിവസം മുഴുവൻ അതിൻ്റെ കളർ നിൽക്കും. അതേപോലെ തന്നെ നമുക്ക് നല്ലൊരു തിളക്കം വരികയും ചെയ്യും കേട്ടോ. നമ്മളൊരു ഫൗണ്ടേഷനൊക്കെ മുഖത്തിട്ടിട്ട് നമ്മൾ പുറത്ത് പോകുന്ന ആ ഒരു ഇതിലുള്ള ആ ഒരു മുഖത്തിന് തിളക്കം വരും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ വീട്ടിലുള്ള രണ്ട് കാര്യങ്ങളുടെ ആവശ്യമേ ഉള്ളൂ. അപ്പോൾ എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ പറയാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ എടുത്തിരിക്കുന്നത് ഉഴുന്ന് മാവാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഉഴുന്ന് ഞാൻ അരച്ചതാണ്, ഞാൻ വട ഉണ്ടാക്കിയപ്പോൾ ബാക്കി വന്നതായിരുന്നു. എന്തായാലും ഞാൻ അതെടുത്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചു. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഉഴുന്നിൻ്റെ പൊടി എടുക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ ഉഴുന്നിൻ്റെ പൊടി നമുക്ക് വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അല്ല നമുക്ക് വീട്ടിൽ ഉഴുന്ന് പൊടിച്ചെടുത്താലും മതി. ഇപ്പം ഞാൻ എന്തായാലും അരച്ചിട്ടുണ്ട്. കുറച്ചായിട്ട് അരയ്ക്കുമ്പോൾ ചിലപ്പോൾ അത് അരഞ്ഞ് കിട്ടില്ല കേട്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത്. അപ്പോൾ അതിനുശേഷം നമുക്ക് ഞാനിതാ കുറച്ച് പാലെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പാലിലേക്ക് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ, ഈ ഒരു ഉഴുന്ന്. പിന്നെ നമ്മൾ ഈ ഒരു ഉഴുന്നിനെ എടുത്തിട്ട് ഈ ഒരു പാലിൽ, കുറച്ച് പാലിൽ നമ്മളിതൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഇതിലോട്ട് ഞാൻ കുറച്ച് കുറച്ച് ഒരു അര സ്പൂണൊക്കെ മതി കേട്ടോ, മഞ്ഞപ്പൊടി കൂടി ഇടുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് മഞ്ഞപ്പൊടി മുഖത്ത് തേക്കാൻ അല്ലെങ്കിൽ അലർജി ഉള്ള ആൾക്കാർ അപ്പോൾ മഞ്ഞപ്പൊടി ഇടണ്ട കേട്ടോ. അതിന് പകരം കുങ്കുമപ്പൂ ഇടാം, അതല്ലെങ്കിൽ നമുക്ക് ക്യാരറ്റ് അരച്ചത് ചേർക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്താൽ മതി. അതിനുശേഷം ഇതൊന്ന് മിക്സ് ചെയ്യാണ്. അതിനുശേഷം നമ്മളിതൊന്ന് കുറുക്കി എടുക്കുകയാണ് കേട്ടോ. ഇതൊന്നൊരു ക്രീമിൻ്റെ ഒരു പരുവം എത്തുമ്പോൾ നമുക്കിത് നിർത്താം. ഒന്ന് ചൂടാക്കി എടുക്കുകയാണേ. അപ്പോൾ അതാ ഈ ഒരു പരുവത്തിലാണ് കേട്ടോ ഇത്, ഈ ഒരു പരുവത്തിലാണ് നമ്മളിത് എടുക്കേണ്ടത്. ഇപ്പോൾ ഇത് നല്ല ചൂടാറിയിട്ടുണ്ട്. അതിനുശേഷം നമുക്കിത് ഇപ്പോൾ മുഖത്താണെങ്കിലും ഫുൾ ബോഡി നിങ്ങൾക്കിത് അപ്ലൈ ചെയ്യാം. ഇത് നല്ലൊരു, ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ, ഇത് നമ്മൾ ഒന്നുമില്ലെങ്കിൽ ഒരു ഫൗണ്ടേഷനൊക്കെ ഇട്ട ആ ഒരു നിറം നമുക്ക് വരും. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല ഒരു എന്താ പറയുക bleach ചെയ്യുന്ന ആ ഒരു ഇത് നമുക്ക് വരും കേട്ടോ. ഇപ്പം ഞാനിപ്പോൾ ഇത് കയ്യിലൊന്ന് അപ്ലൈ ചെയ്തിട്ട് ഒന്ന് കാണിക്കാം കേട്ടോ. നമ്മളിത് ഇടുമ്പോൾ എപ്പോഴും നല്ലൊരു കട്ടിയായിട്ട് തന്നെ ഇടാനായിട്ട് നോക്കണം കേട്ടോ. അത് ഏത് പാക്കാണെങ്കിലും, ഇപ്പം നമ്മൾ ഫേസിൽ ഇടുകയാണെങ്കിലും ശരി, കൈകളിലും കാലുകളിലും ഒക്കെ ഇടുകയാണെങ്കിലും ശരി, അതൊരു കട്ടിയായിട്ട് ഇട്ടാൽ മാത്രമാണ് ആ ഒരു പാക്ക് അങ്ങനെ നല്ല നമുക്ക് ആ ഒരു റിസൾട്ട് കിട്ടുള്ളൂ കേട്ടോ. ഇനി ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിത് വാഷ് ചെയ്തെടുക്കാം. ഇപ്പം നമുക്കിത് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് തുടച്ച് മാറ്റാം, അതല്ലെങ്കിൽ ഒന്ന് വാഷ് ചെയ്യാം. അപ്പം ഞാൻ കുറച്ചൊന്നൊരു ഒരു ടിഷ്യൂ ഞാനൊന്ന് പാലിൽ മുക്കിയിട്ട് അത് വെച്ചിട്ടാണ് ഞാനൊന്ന് തുടച്ച് മാറ്റണത് കേട്ടോ. അതിനുശേഷമാണ് മാറ്റുന്നത്. നമുക്ക് നല്ലൊരു റിസൾട്ടാണ്. അതായത് ആ ഇടാത്ത ഭാഗവും ഈ ഒരു ഭാഗവും നല്ലൊരു വ്യത്യാസമായിരിക്കും നിറത്തിന് ഉണ്ടായിരിക്കുക.
ഇപ്പൊ ഇതാ നിങ്ങൾക്ക് എത്രമാത്രം ക്യാമറയിൽ കാണുന്നുണ്ടെന്ന് എനിക്കറിയില്ല കേട്ടോ. ഇവിടെയാണ് തേച്ചത്. നല്ലൊരു ഡിഫറൻസ് തോന്നുന്നുണ്ട് കേട്ടോ. രണ്ട് കൈ കൂടെ വെച്ച് നോക്കാൻ നേരത്തെ എനിക്ക് നല്ല ഒരു ഡിഫറൻസ് തോന്നുന്നുണ്ട്. പക്ഷെ അതിപ്പോൾ ലൈറ്റിൻ്റെ ഒരു വ്യത്യാസം കാണും. ക്യാമറയിൽ നിങ്ങൾക്ക് എത്രമാത്രം കാണുന്നുണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇത് നമ്മൾ ഒരു മാസത്തിൽ ഒരു പ്രാവശ്യം, അതല്ലെങ്കിൽ ഒരു പതിനഞ്ച് ദിവസത്തിൽ ഒരു ദിവസം നമ്മൾ ചെയ്യേണ്ട ആവശ്യമുള്ളൂ. നല്ലൊരു വ്യത്യാസം നമുക്ക് വരും. ഇത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഒന്ന് നല്ലൊരു മോയ്സ്ചറൈസ് കൂടെ നമ്മളൊന്ന് അപ്ലൈ ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുള്ള ഈ ഒരു രണ്ട് കാര്യം വെച്ചിട്ടുള്ള ഒരു പാക്കാണ് ഇന്ന് കാണിച്ചത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു നാച്ചുറൽ ബ്ലീച്ച്, അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഒരു ഹോം മെയ്ഡ് ബ്ലീച്ച് എന്ന് പറയാം, അതല്ലെങ്കിൽ ഒരു ഫൗണ്ടേഷൻ ഇട്ട ആ ഒരു വ്യത്യാസമാണ് ഇതിൽ നമുക്ക് വ്യത്യാസം വരിക. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊന്ന് വീട്ടിൽ ഒരു ദിവസം ഒന്ന് പരീക്ഷിച്ച് നോക്കിയിട്ട് നിങ്ങൾക്ക് നല്ല ഡിഫറൻസ് തോന്നുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കില്ല എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണാം വീണ്ടും. ബൈ.